നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് rahulgandhi പലപ്പോഴും അദ്ദേഹം വലിയ വിമർശനങ്ങൾ ഉയർത്താറുണ്ട്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുമായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തന്നെ ഒരു കള്ളത്തര കേന്ദ്രം എന്ന രീതിയിൽ അദ്ദേഹം നടത്തിയ പ്രസ്താവനകൾ നമുക്ക് മുമ്പ് അറിയാവുന്നതാണ്. അത്തരത്തിൽ പലപ്പോഴും കോൺഗ്രസ് പരാജയപ്പെടുമ്പോൾ ഇ വി എമ്മിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ബാലറ്റ് പേപ്പറിലേക്ക് തെരഞ്ഞെടുപ്പ് വീണ്ടും കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് രാഹുൽ ഗാന്ധിയും അതോടൊപ്പം എ ഐ സി സി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും ഒക്കെ രംഗത്ത് വരാറുണ്ട്. മാത്രമല്ല, നമ്മുടെ കേന്ദ്രത്തിലുള്ള നമ്മുടെ കേരളത്തിൽ നിന്നുള്ള കെ സി വേണുഗോപാൽ അടക്കം അത്തരത്തിലുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ച് മുന്നോട്ട് വരാറുണ്ട്. ഇപ്പോഴിതാ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ rahulgandhiയെ വിളിച്ചിരിക്കുകയാണ് ഒരു ചർച്ചയ്ക്ക്. അതായത് മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മഹാരാഷ്ട്രയിൽ നമുക്കറിയാം, അവിടെ കോൺഗ്രസും എൻ സി പിയും ശിവസേനയുടെ പകുതിയും അതേപോലെ എൻ സി പിയുടെ പകുതിയും ഒക്കെ തന്നെ ചേർന്നുകൊണ്ട് വലിയ രീതിയിലുള്ള മത്സരം നടത്തുകയും ഒടുവിൽ ബി ജെ പി പിന്തുണയ്ക്കുന്ന സർക്കാർ അവിടെ അധികാരത്തിലേക്ക് എത്തുകയാണ് ഉണ്ടായത്. പക്ഷേ ഇത് ഇപ്പോഴും ഈ ഒരു പരാജയം, അതായത് കോൺഗ്രസിന് തോൽവി പലപ്പോഴും സമ്മതിക്കാൻ സാധിക്കുന്നില്ല എന്നതിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. മഹാരാഷ്ട്രയിലെ പരാജയം അത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചില കള്ളത്തരങ്ങൾ അല്ലെങ്കിൽ നടന്നു എന്ന തരത്തിലാണ് rahulgandhi ചില വിമർശനങ്ങൾ മുന്നോട്ട് വെച്ചത്. ഏറ്റവും പ്രധാനപ്പെട്ടത് വെബ്കാസ്റ്റിംഗ് ടെലികാസ്റ്റ് ചെയ്യണം എന്നാണ് rahulgandhi പറയുന്നത്. അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത് ഇത് നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ പരാതികളൊന്നുമില്ലെങ്കിൽ വെബ്കാസ്റ്റിംഗ് ഡിലീറ്റ് ചെയ്യുക, അത്തരത്തിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ രീതികൾ എന്നാണ്. വെബ്കാസ്റ്റിംഗ് അത് പ്രസിദ്ധീകരിക്കുമ്പോൾ അല്ലെങ്കിൽ സംപ്രേഷണം ചെയ്യുമ്പോൾ ആളുകൾ ആർക്കാണ് വോട്ട് ചെയ്തതെന്ന് കൃത്യമായി അറിയാൻ സാധിക്കും. അതുകൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കില്ല എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട ഒരു തുറന്ന സംവാദത്തിന് ഇപ്പോൾ rahulgandhiയെ ക്ഷണിച്ചിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. കാരണം നമുക്കറിയാം, ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അത് അവിടെ വിജയം കോൺഗ്രസിന് വരുമ്പോൾ ഇവരാരും മിണ്ടുന്നില്ല, അല്ലെങ്കിൽ അവിടുത്തെ ഇ വി എം വളരെ നല്ലതാണ് എന്ന തരത്തിൽ ട്രോളുകൾ ഇറങ്ങാറുണ്ട്. എന്നാൽ ബി ജെ പി ജയിക്കുമ്പോൾ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടി ജയിക്കുമ്പോൾ അവിടെയൊക്കെ തന്നെ ഇ വി എമ്മിനെ കുറ്റം പറഞ്ഞുകൊണ്ട് വീണ്ടും ബാലറ്റ് പേപ്പറിലേക്ക് പോകണമെന്ന് പറഞ്ഞ് രംഗത്ത് വരികയാണ് കോൺഗ്രസ് നേതാക്കൾ ചെയ്യുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടത് rahulgandhi അടക്കമുള്ള മുതിർന്ന നേതാക്കൾ അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ലോക്സഭാ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ അദ്ദേഹം പറയുന്ന പല കാര്യങ്ങളും വളരെ പ്രാധാന്യമുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ ഒരു സംവാദത്തിന് rahulgandhiയെ ക്ഷണിച്ചിരിക്കുന്നത്. പന്ത്രണ്ടാം തീയതിയാണ് ഇത്തരത്തിൽ മെയിൽ വഴി ഈ ഒരു സന്ദേശം നൽകിയിരിക്കുന്നത്. ഇതിൽ ഒരു തീരുമാനമെടുക്കാൻ ഇതുവരെയും rahulgandhiക്ക് ആയിട്ടില്ല. അത്തരത്തിൽ ഈ ചർച്ചയിൽ പങ്കെടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്ന തരത്തിലേക്ക് കോൺഗ്രസിന്റെ അത്തരത്തിൽ ചർച്ചകൾ എത്തിയിട്ടില്ല. എന്തായാലും ഇതൊരു നല്ല ചർച്ചയാകും. കാരണം ഇങ്ങനെ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ കുറ്റം പറഞ്ഞ് വരുന്നതിനേക്കാൾ നല്ലത് വ്യക്തമായ ധാരണയോടുകൂടി ഒരു ചർച്ചയിൽ പങ്കെടുത്ത് അവിടെ തന്റെ വാദപ്രതിവാദങ്ങൾ ഉയർത്തുക എന്നതാണ്. അത് തന്നെയാണ് rahulgandhiക്കും ഗുണകരം.